Chemban ചെമ്പല്ലിയുടെ ഇന്നത്തെ വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. അപ്പോൾ welcome to Chemban chembali. അപ്പം നമുക്ക് ആദ്യം സജീവൊക്കെ പിടിച്ച കുറച്ച് പാരകളെ കാണാം. ഇത് മുഴുവൻ ഏകദേശം കുറച്ച് ടൈം കൊണ്ട്, തുച്ഛമായ ടൈം കൊണ്ട് നമ്മുടെ സജീവക്കായും കൂടെയുള്ളൊരു ഫ്രണ്ട്, അതായത് സജീവക്കയുടെ കൂട്ടുകാരനും പിടിച്ച ഒരു കിടുക്കാച്ചി സ്ട്രൈക്ക് അപ്പുറം കിട്ടിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ടാണത്. ഫ്രണ്ട് ശ്യാമെന്നാണ് പേര്. അപ്പോൾ ശ്യാമിൻ്റെ ഫ്രണ്ടിനാണ് സ്ട്രൈക്ക് കിട്ടിയിരിക്കുന്നത്. അവനെ അടിച്ച് ഏകദേശം എനിക്ക് തോന്നുന്നത് അവൻ കല്ലിൻ്റെ ഇടയിൽ കയറിയെന്നാണ് തോന്നുന്നത്. ശ്യാം അടുത്ത് വന്നിട്ടുണ്ട്. ശ്യാമെന്ന് പറഞ്ഞാൽ പിന്നെ അവൻ പൊഴിയിൽ വലുതായിട്ട് അങ്ങനെ വരാറില്ല, കൂടുതലും ഹാർബറിലാണ്, അതായത് തങ്കശ്ശേരി സൈഡ് അവിടെയൊക്കെയാണ് കൂടുതൽ. അങ്ങോട്ടങ്ങോട്ട് പോവുകയാണ്. അപ്പോൾ നമുക്ക് അങ്ങോട്ട് ചെന്നിട്ട് ബാക്കിയുള്ള വീഡിയോസ് കാണാം. ഓക്കെ, അപ്പോൾ കൈവട്ടിയാണ് അടിച്ചിരിക്കുന്നത് ഫ്രണ്ട്സ്. അപ്പോൾ നമ്മൾ എത്തുന്നതിന് മുമ്പേ അവന്മാർ പിടിച്ച് കരയെ കയറ്റി കഴിഞ്ഞു. അവന്മാർ ഭയങ്കര വില്ലന്മാരാണ് കേട്ടോ. ശ്യാമെന്ന് പറഞ്ഞാൽ പിന്നെ ഭയങ്കരനാണ്. അവനെ നമ്മളെ ഹാർബറിൽ കിടന്ന് കളിച്ചവനാണ്. അതുകൊണ്ട് പിന്നെ അത്യാവശ്യം മീനുകളെയൊക്കെ അടിച്ച് കയറ്റി. ഇപ്പം കല്ലിലല്ല ഇപ്പം കുരുങ്ങിയത്. ഇപ്പം കുരുങ്ങിയത് തോന്നുന്നത് ഇപ്പം മണ്ണി പൂന്തി കിടന്നതാണ്. ഇപ്പം എന്തായാലും ഇതിപ്പം നമ്മൾ റിലീസ് ചെയ്യാൻ പോവാണ്. കാരണം എന്ന് വെച്ചാൽ ഇപ്പം എനിക്ക് തോന്നുന്നത് ഇത് പ്രഗ്നൻ്റ് ആണ്. കാര്യം ഇതിൻ്റെ വയറ് ഫ്രണ്ട് സൈഡ് നല്ല പെരുവിയിരിക്കുന്നു, പിന്നെ പള്ള സൈഡെന്ന് വെച്ചാൽ അതും നല്ല പെരുവിയിരിക്കുന്നുണ്ട്. അപ്പോൾ ഇതിനെ നമ്മൾ റിലീസ് ചെയ്യാൻ പോവുകയാണ്. അപ്പം ഇത് ശ്യാമും ശ്യാമിൻ്റെ ഫ്രണ്ടും തന്നെ പറഞ്ഞതാണ്, പ്രത്യേകം പറഞ്ഞതാണ് നമുക്ക് റിലീസ് ചെയ്യാം. കാര്യം മുമ്പ് ഇതേപോലെ ഒരെണ്ണം കിട്ടിയായിരുന്നു. അപ്പോൾ അതിനെ കൊണ്ടുപോയി ഇവർ കട്ട് ചെയ്ത് കറി വയ്ക്കാൻ പോയപ്പോഴത്തേക്ക് അതിന് കുറച്ച് കുഞ്ഞുങ്ങളെ കിട്ടിയായിരുന്നു അതിൽ നിന്ന്. അപ്പോൾ അത് കാരണം ഇപ്പോൾ ഇത് കണ്ടപ്പോഴേ തോന്നി ഇതിപ്പം പ്രഗ്നൻ്റ് ആണെന്ന് തോന്നി. അതുകൊണ്ട് നമ്മൾ റിലീസ് ചെയ്യാൻ വേണ്ടി കൊണ്ടുപോവുകയാണ്. അപ്പോൾ റഫീഖ് ബ്രോ ആണ് കൊണ്ടുപോണത്. അപ്പോൾ നമുക്ക് ഈ സൈഡിൽ എവിടെയെങ്കിലും ഇവനെ ഒന്ന് കിടത്താം, ഓടി പോണ നോക്കാമല്ലോ. യെസ്, നമ്മൾ റിലീസ് ചെയ്തിട്ടുണ്ട് ഇപ്പോഴ്. എന്തായാലും പോട്ടത് പോയി അത് പ്രസവിച്ച് അതിൻ്റെ കുഞ്ഞുങ്ങൾ വളർന്ന് അതിനെ നമുക്ക് പിടിക്കാം. എന്തായാലും നല്ലൊരു കാര്യമാണ് മിസ്റ്റർ ശ്യാമും ശ്യാമിൻ്റെ ഫ്രണ്ടും ചെയ്തിരിക്കുന്നത്. കാരണം കിട്ടിയിട്ട് അതിനെ കൊണ്ടുപോയി കറി വെച്ച് തിന്നാനുള്ള മനസ്സ് കാണിച്ചില്ല. അവൻ റിലീസ് ചെയ്യാൻ വേണ്ടി പറഞ്ഞ് അതെന്തായാലും നല്ലൊരു കാര്യമാണ്. അങ്ങനെ ചുരുക്കം ചിലർ മാത്രമേ അങ്ങനെ ചെയ്യാറുള്ളൂ. ഇപ്പം ഞങ്ങൾ ഇന്ന് ഇങ്ങനെ ഫിഷിങ്ങിന് വേണ്ടി ഇറങ്ങിയല്ല, ജസ്റ്റ് ഒന്ന് റൗണ്ട് ചെയ്തിങ്ങനെ വന്നേ. അപ്പോഴാണ് ഈ ശ്യാമ നിൽക്കുന്നത് കണ്ടത്.
ഇതാണ് ശ്യാമിൻ്റെ ഫ്രണ്ട്. അപ്പം ഇയാൾക്കാണ് സ്ട്രൈക്ക് കിട്ടിയത്. അപ്പോൾ പേര് നമ്മൾ ചോദിക്കാൻ മറന്നുപോയി. എന്തായാലും നമുക്ക് അടുത്ത വീഡിയോസിൽ നമുക്ക് പരിചയപ്പെടാം എങ്ങനെ. ഓക്കെ, പാരയുടെ കൂട്ടത്തിൽ നിന്നൊരു വറ്റയും കൂടെ കിട്ടിയിട്ടുണ്ട്. നല്ല കിടുക്കാച്ചി ഒരു വറ്റ. അളിയനെ കൊള്ളാം, നല്ല മാംസമൊക്കെ ഉള്ള അടിപൊളി ഒരു വറ്റയാണ്. വലിയ സൈസൊന്നും ഇല്ലെങ്കിലും അത്യാവശ്യം കുഴപ്പമില്ല, നല്ല സൂപ്പർ ടേസ്റ്റായിരിക്കും അടിച്ചെടുത്താൽ. അപ്പോൾ നമ്മൾ ഈ മീൻ പിടിക്കാൻ ഉപയോഗിച്ച ഇര ഏതെന്ന് വെച്ചാൽ തെറുപ്പൻ കൊഞ്ചാണ് ഇതിൽ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ തെറുപ്പൻ കൊഞ്ചിലാണെങ്കിൽ വറ്റയ്ക്കൊക്കെ നല്ല ചാൻസാണ്, വറ്റ പറന്നടിക്കും ഫ്രണ്ട്സ്. അപ്പോൾ അടുത്ത നമ്മൾ പരിചയപ്പെടുന്നതെന്ന് വെച്ചാൽ സജീവ് ഇക്ക, അതായത് സജീവ് ഇക്കായും സജീവ് ഇക്കയുടെ ഫ്രണ്ടുമാണ് അടുത്തത്. ഇവർ പാരയെ പിടിക്കാനുള്ള ഒരു മൈൻഡിലാണ് വന്ന് നിൽക്കുന്നത്. അപ്പോൾ രാവിലെ എത്തിയതാണ്. അപ്പോൾ അത്യാവശ്യം പാരകൾ കിട്ടി തുടങ്ങിയിട്ടുണ്ട്. ഏകദേശം നല്ല രീതിയിൽ പാര അടിക്കുന്നുണ്ട്. ഓ, അത് പോയി, അതിന് കിട്ടുമെന്ന് തോന്നുന്നില്ല, അത് കല്ലിൻ്റെ ഇടയിൽ പോയതാണ്. അപ്പോൾ അടുത്ത പാര അടിച്ചിട്ടുണ്ട്. എന്ന് വെച്ചാൽ ഇതിനുപയോഗിക്കുന്നതെന്ന് വെച്ചാൽ ഇപ്പം ചത്ത കൊഞ്ചിലും പാര അടിക്കുന്നുണ്ട്. ഏകദേശം അത്യാവശ്യം ഇപ്പം നമ്മൾ എറിയുന്നുണ്ട് വെള്ളത്തിലങ്ങോട്ട് കൊഞ്ചങ്ങോട്ട് എടുത്ത് വീഴണ്ട, അതിന് മുമ്പായിട്ട്. ഇപ്പം തൊട്ടടുത്ത് നിന്ന് എറിഞ്ഞ ആൾക്ക് തന്നെ 2 പോളമീൻ കയറിയിട്ടുണ്ട്. പോളമീൻ വലിയ ടേസ്റ്റൊന്നുമില്ല, പിന്നെ പിടിക്കാൻ നല്ല രസമാണ് ഇവനാ. ഇവനെന്ന് വെച്ചാൽ ഒരു സബിക്കിയൊക്കെ യൂസ് ചെയ്ത് കഴിഞ്ഞാൽ ഒരു 5 എണ്ണം എറിഞ്ഞു കഴിഞ്ഞാൽ 5ലും അടിക്കുന്നൊരു ടൈപ്പ് മീനാണ് ഇവനെന്ന് വെച്ചാൽ എങ്ങനെ. അപ്പോൾ ഇനി നമുക്ക് കുറച്ച് പാരയെ പിടിക്കുന്ന വീഡിയോസ് കാണാം. അത്യാവശ്യം തരക്കേടില്ലാത്ത പാരകളാണ് പിടിച്ച് കയറ്റിക്കൊണ്ടിരിക്കുന്നത്. ഇപ്പം തെറുപ്പം കൊഞ്ച് ഇടയ്ക്കുന്ന് യൂസ് ചെയ്യുന്നുണ്ട്. ഇടയ്ക്കുന്ന് യൂസ് ചെയ്യുമ്പോഴിത്തിരി വലിയ പാരകളൊക്കെ വന്ന് അടിക്കുന്നുണ്ട്. ഇതിപ്പം ഏകദേശം കുഴപ്പമില്ലാത്ത രീതിയിലുള്ള പാരകളാണ്. ഇപ്പോഴേറ്റം കുറവായതുകൊണ്ടാണ് ഇപ്പം ഇങ്ങനെ മീൻ അടിക്കുന്നത്. ഏറ്റവും ഒരു കുറച്ചും കൂടെ കഴിഞ്ഞാൽ ഏറ്റവും കൂടുന്നതാണ്. അപ്പോൾ പിന്നെ നമ്മളിങ്ങനെ നോക്കിയിട്ട് കാര്യമൊന്നുമില്ല. അപ്പം രാവിലെ ഒരു 6 മണി തൊട്ട് ഒരു 9 മണി വരെയൊക്കെ നല്ല മീൻ കിട്ടാനുള്ള ചാൻസുള്ള സൈറ്റാണ് നമ്മുടെ ഈ ഏത് മുട്ടായാലും ഒരുവിധപ്പെട്ട മുട്ടുകളിലെല്ലായിടത്തും അങ്ങനെ ആയിരിക്കും ചാൻസ്. ഇപ്പം പാരയൊക്കെ ആണെങ്കിൽ കൂട്ടത്തോടെ ഓടിക്കയറുന്ന ടൈമാണ്. പിന്നെ ചെമ്പല്ലി ഇപ്പം റെയറായിട്ടാണ് കുഴിയിൽ വരുന്നത്. അതായത് കുഴിയിലിപ്പം വല്ലപ്പോഴുമൊക്കെ ചെമ്പല്ലി. ഇപ്പം സജീവ് ഫ്രണ്ടിനെ കുറിച്ച് പറയുകയാണെങ്കിൽ ഒരുപാടുണ്ട് പറയാൻ. പുള്ളി ചെറിയ മീനിനെ പിടിക്കുന്നെന്നും പറഞ്ഞ് അത്രയ്ക്ക് ചെറുതാക്കി കളയരുത്. ഏതാണ്ട് ഒരു മാസം മുൻപാണ് ഇപ്പം 18 കിലോ ഉള്ളൊരു വറ്റയെ പിടിച്ച് കയറ്റിയത്. അത് ഹാൻഡ് ലൈനിലാണ് പിടിച്ച് കയറ്റിയത്. അത് ഇത്തിരി റെയറാണ് അങ്ങനെയൊക്കെ പിടിച്ച് കയറ്റുന്ന കാര്യം എന്ന് വെച്ചാൽ.
ഉള്ള കാര്യം പറയാമല്ലോ ഫ്രണ്ട്സ്, നമ്മളെ കൊണ്ടൊന്നും അത് നടക്കത്തില്ല കേട്ടാ. നടക്കത്തില്ല എന്നല്ല, നടക്കും, ചിലപ്പം നടക്കുമായിരിക്കും. എങ്കിലും വറ്റയൊക്കെ അടിച്ചുകൊണ്ട് പോകണമെന്ന് വെച്ചാൽ ഇത്തിരി പാടാണ്. ഏകദേശം ഒരു 8 കിലോ 10 കിലോ ഒക്കെ ആണെങ്കിൽ നമുക്ക് കുഴപ്പമില്ല. 18 kg എന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ ഇത്തിരി ഇത്തിരി പാടാണ്. കാര്യം ഇവൻ്റെ ഒരു ഓട്ടം ഉണ്ട്, അത് വല്ലാണ്ട് ജാതി ഓട്ടമാണ്. പിന്നെ റോഡും റീലൊക്കെ ഉപയോഗിക്കുന്നവരാണെങ്കിൽ നോ പ്രോബ്ലം, അതിൽ നമുക്ക് പിടിച്ച് നിർത്താൻ പറ്റും ഇവനെ. കാര്യം റിലീസ് ചെയ്ത് വിട്ടുകൊണ്ടിരുന്നാൽ മതി, ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് നിർത്തിയാൽ മതി. കയ്യിലെന്ന് വെച്ചാൽ അങ്ങനല്ല, കൈ കീറിക്കൊണ്ട് പോണ രീതിയിലായിരിക്കും ഇവൻ്റെ അറ്റാക്ക്. അമ്മാതിരി അറ്റാക്കായിരിക്കും, വല്ലാണ്ട് ജാതി അറ്റാക്കാണ് ഈ വറ്റയുടേത്. പിന്നെ പെരുവറ്റ എന്നൊക്കെ പറഞ്ഞാൽ പിന്നെ അതിനൊന്നും പറഞ്ഞിട്ടൊരു കാര്യമില്ല, വല്ലാണ്ട് ജാതി പോക്കാ പോണത് കേട്ടാ. നമുക്കിപ്പം വറ്റയെ പിടിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ ആദ്യം ചെറിയ പാരയെ പിടിച്ച് പഠിക്കണം. ഈ പാരയെ പിടിക്കുമ്പോഴത്തേക്ക് ഇവ ഏത് ആംഗിളിലാണ് ഓടുന്നത്, എങ്ങനെയൊക്കെയാണ് ഓടുന്നത്, എങ്ങനെ ലൂസ് ചെയ്താൽ നമുക്ക് കയ്യിലിരിക്കും, അതൊക്കെ നമുക്ക് ഒരുവിധം മനസ്സിലാക്കാൻ പറ്റും. അപ്പം പിന്നെ നമുക്ക് ഈസിയാവും. ഇത് ചെറിയൊരു പാര, അപ്പം അടുത്ത് നിന്നൊരാൾ പിടിച്ചിട്ടാണ്. അത്യാവശ്യം എന്ന് പറയാൻ നമ്മളെ കൈപ്പത്തിയുടെ അത്രയും ഇല്ല, അതിന് വെരി സ്മോളാണ്, നല്ല ചെറിയൊരു പാരയാണ്. അപ്പോൾ പാരയെന്ന് വെച്ചാൽ രാവിലെ തന്നെ ഒരു ചാകരയായിരുന്നു പാരയുടേത്. നിന്നവർക്കെല്ലാം പാര, പാര ലാസ്റ്റ് ഒരു പാരയായിട്ട് മാറി. അപ്പം ഞങ്ങൾ എത്തുന്നതിന് മുമ്പായിട്ട് തന്നെ ഒരു കാര്യം ഇവിടെ നടന്നു. ഒരു ചെമ്പല്ലിയെ രാവിലെ ആ നിൽക്കുന്ന മച്ചാൻ പൊക്കി കേട്ടാ. അത് ഹാൻഡ് ലൈനാണ് പൊക്കിയത്. പിന്നെ ഉപയോഗിച്ചതെന്ന് വെച്ചാൽ തേർപ്പം കൊഞ്ച് ഉപയോഗിച്ചാണ് പൊക്കിയിരിക്കുന്നത്. അപ്പോൾ രാവിലെ കിട്ടിയത് ആകെപ്പാട് ഒരു ചെമ്പല്ലി അടിച്ച് അത് ഈ പുള്ളിക്കാണ് അടിച്ചിരിക്കുന്നത്. വേറെ ചെമ്പല്ലിയൊന്നും ഇന്ന് കിട്ടിയിട്ടില്ല അങ്ങനെ. ഇത് തെറുപ്പം കൊഞ്ചാണ് ഇതിന് യൂസ് ചെയ്തിരിക്കുന്നത്. തെറുപ്പം കൊഞ്ച് കണ്ടു കഴിഞ്ഞാൽ അന്നേരം സ്ട്രൈക്ക് ഉറപ്പാണ്. അപ്പോൾ ഫ്രണ്ട്സ്, ഇനി നമ്മൾ അങ്ങോട്ട് ഇനിയിപ്പം നമ്മൾ മീൻ പിടിക്കുന്ന മാത്രമല്ല, മീൻ വേറുള്ളവർ പിടിക്കുന്നതും പിന്നെ മനോഹരമായ കാഴ്ചകളും ഇതെല്ലാം നമ്മുടെ വീഡിയോസിൽ ഉൾക്കൊള്ളിക്കുന്നതായിരിക്കും. അപ്പോൾ നമ്മുടെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ഉറപ്പായിട്ടും നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ. അപ്പോൾ okay friends, thank you for watching.